ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് നമ്മുടെ മമ്പാട് ടാണയിലാണ് കേട്ടോ. ടാണയിലൊരു അടിപൊളി പാർക്ക് ഉണ്ടല്ലേ. നിങ്ങൾക്ക് ആർക്കും ഞാൻ പറഞ്ഞു തരണം എന്നില്ല എന്ന് എനിക്കറിയാം കേട്ടോ. മാഷാ അല്ലാ, ഒരു അടിപൊളി പാർക്കാണേ. തേക്ക് ഫൺ വില്ലേജ് എന്നാണ് കേട്ടോ ഈ ഒരു പാർക്കിൻ്റെ പേര്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കോഴിക്കോട് ബീച്ചിലൊക്കെ ചെന്ന ആ ഒരു ഫീലാണ് കേട്ടോ. എന്താ അറിയോ, ഈ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ, ഇതേപോലെ തിരമാല വരുന്ന പോലെ ഇതാ ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും പാടെയാണ് കേട്ടോ ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. ഞങ്ങളിതിൻ്റെ മുമ്പ് ഇവിടെ വന്നേനി. ഒരു വട്ടം വന്നാൽ നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നും കേട്ടോ. മാഷാ അല്ലാ, അത്രക്ക് അടിപൊളിയാണ് കേട്ടോ ഇവിടെ. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ വരലുണ്ട് കേട്ടോ ഇവിടെ. ഏഹ് അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാരെ കാണാത്തത്. കണ്ടില്ലേ, ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഡ്രസ്സുകൾ നമുക്ക് വേണമെങ്കിലൊക്കെ വെള്ളത്തിൽ ചാടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടും കേട്ടോ. മാത്രമല്ല പാർക്കിങ് സൗകര്യങ്ങളുണ്ട്. പിന്നെ അതിലൊക്കെ കുറേ ഗ്രേഡുകളുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ് കേട്ടോ. ഈ സ്വിമ്മിങ് പൂളിൽ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതങ്ങനെ ഫുള്ളായിട്ട് അവരെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലമാണ്. വയസ്സും എൻ്റെ കൂട്ടുകാർക്ക് ഇതിലിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ അവിടെ ഉള്ളത്. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഓക്കറിയാം പിന്നെ ഞാനൊരു തൊള്ളേണെന്ന്. ഫുഡ് ഐറ്റംസുകളും കാര്യങ്ങളും, ചായ, കോഫി, കടി ഐറ്റംസുകൾ, മുട്ടായി ഐറ്റംസുകൾ എല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഫുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് ഫുള്ള ഇങ്ങോട്ട് ഇങ്ങനെ. പിന്നെ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, അത് പറയാതിരിക്കാതെക്കാൻ പറ്റൂല. ആണുങ്ങൾക്കുള്ളത് വേറെ, പെണ്ണുങ്ങൾക്കുള്ളത് വേറെയും നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നാൽ ആൾക്കാരുണ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ വന്നതാണ് കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും അങ്ങനെയല്ലേ. അപ്പൊ ഒരു രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ്. ഇനി നമ്മളെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഉപ്പിലിട്ട ഐറ്റംസുകളും അച്ചാറുകളും എല്ലാം ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഐസ്ക്രീമുകൾ, പിന്നെ കോഫികൾ, ചായക്കടികൾ എല്ലാതും ഈ ഒരു ഭാഗത്താണ്.
പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ കയ്യകാൻ, അതേപോലെ ബാത്റൂം കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ഇരിക്കാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയാണ് കേട്ടോ. ഒരു വട്ടം വന്നാൽ വീണ്ടും വീണ്ടും നമ്മൾക്ക് ഇങ്ങോട്ട് തന്നെ വരാൻ തോന്നും. പിന്നുള്ളത് ഇവിടെയാണ് കേട്ടോ, ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പം എല്ലാവരും വന്നിട്ട് നമുക്ക് കാണിക്കാം വേണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ കാണട്ടെ, അടിപൊളിയാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളായതുകൊണ്ട് നാല് മണിയാകാതെ വരൂലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഇപ്പോൾ ആൾക്കാരൊന്നും കാണാത്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എന്തായാലും ഇവിടെ മമ്പാട് ടാണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഇത്. ഇതിന്മേലൊക്കെ പോകണമെങ്കിൽ നല്ല ധൈര്യം തന്നെ വേണം കേട്ടോ മക്കളെ, ഇല്ലേ? ഇതിൻ്റെ ഉള്ളിൽ ഒരു വേറൊരു ഐറ്റംസ് ഉണ്ട്, ഗർഭിണികൾ അങ്ങനത്തെവരൊന്നും കയറാൻ പറ്റൂല, അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ കളിക്കേണ്ട സാധനം. പിന്നെ ഇപ്പോൾ കുട്ടികൾ സ്കൂളിലുള്ള ടൈം ആയതുകൊണ്ട് പോലെ അത് ഓഫാക്കി വെച്ചതാണ്. ത്രീ ഡി ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഇവിടെ എങ്ങനെയാണ് കേട്ടോ. ഇതിലെങ്ങനെ പോയിട്ട് ആ കാണുന്ന ആ ഒരു ഭാഗത്താണ് കേട്ടോ. നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യണത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ വണ്ടൂരിലേക്കും മഞ്ചേരിയിലേക്കൊക്കെ വരാൻ പറ്റി. ഈ പോണത് മഞ്ചേരി ഭാഗത്തേക്കാണ്. ഇങ്ങേ ഭാഗം പോണത് എന്താ വടപുറം ഭാഗമാണ് കേട്ടോ. ഐസ്ക്രീമുകളും എല്ലാവിധ ഐസ്ക്രീമുകളും ഈ ഒരു പാർക്കിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇത് നല്ല ഉയരത്തേക്ക് ഇങ്ങനെ പോകും കേട്ടോ. അപ്പം എനിക്കിതിപ്പോൾ കയറാൻ പേടിയായതുകൊണ്ടാണ് അവർ പറഞ്ഞ് എന്നോട് ഓണാക്കി നിങ്ങൾ കയറിയിരിക്കുന്നൊക്കെ. പക്ഷെ എനിക്കെന്താണെന്ന് അറിയില്ല, ഇങ്ങനത്തെ പേടിയാണ് കേട്ടോ. അപ്പം അടിപൊളിയാണ്. എൻ്റെ മോനൊക്കെ ഇന്നാൾ വന്നപ്പോൾ ഇത് വന്ന് ഇറങ്ങണില്ല, അവർക്കൊക്കെ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് കേട്ടോ ഇത് ഒരു തോണി രൂപത്തിലാണ്. ഇത് ഈ മുകൾക്ക് ഇങ്ങനെ വന്നിട്ട് അതേ സ്പോട്ടിൽ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കറങ്ങും കേട്ടോ. അപ്പം എനിക്ക് പേടിയായതുകൊണ്ടാണ് ഞാൻ കയറാത്തത്. കണ്ടില്ലേ, മാഷാ അല്ലാ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മോളവിടെ വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് അവരൊന്നും കാണാത്തത്. ഈ മുകൾക്കേറ്റ് അങ്ങോട്ട് പോയിട്ട് പിന്നെ ഇങ്ങനെ അങ്ങോട്ട് വരുന്നതാണ്ട് ഇങ്ങനെ നിർത്തും കേട്ടോ. മാത്രമല്ല കേട്ടോ, ഇവിടെ നമുക്ക് കപ്പിൾസിനൊക്കെ ഇരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. മാഷാ അല്ലാ, നമ്മൾ എത്ര വന്നാലും എത്ര കണ്ടാലും നമുക്ക് പൂതി മാറില്ല കേട്ടോ. അത്രക്ക് അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇതൊക്കെ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ താഴെ തന്നെ ഉണ്ട്. ഉണ്ടല്ലേ, ആ ഭാഗം ആ പോണത് വടപുറം ഭാഗത്തേക്കാണ് കേട്ടോ. ഞങ്ങളൊരു ദിവസം വന്നന്ന് സ്കൂളില്ലാത്ത ടൈമായിരുന്നു കേട്ടോ. അന്ന് അവർക്ക് കാല് കുത്താൻ സ്ഥലം കിട്ടിയിട്ടില്ല, അത്രക്ക് ജനങ്ങളായിരുന്നു കേട്ടോ. ടാറ്റ അടിക്കാ.